നമസ്കാരം. നോമ്പ് തുറന്ന് കുറച്ച് വെള്ളം കുടിച്ച് ഒന്ന് രണ്ട് നെയ്യപ്പം കഴിച്ച്, നെയ്യപ്പുണ്ടാക്കുന്ന ദിവസമായിരുന്നു, ഒക്കെ കഴിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നോമ്പിനെ കുറിച്ച് തന്നെയാണ്. നോമ്പിന്റെ ഭക്ഷണത്തെക്കുറിച്ച് സംസാരിച്ച ശേഷം ഒരു പോസ്റ്റ് നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാനുണ്ട്. അതും കൂടി കേട്ടിട്ട് ഈ വീഡിയോ നിർത്താവൂ. പ്രത്യേകിച്ച് നോമ്പ് പിടിക്കുന്നവർ അല്ലെങ്കിൽ നോമ്പിനെ ഇഷ്ടപ്പെടുന്നവർ, എന്തിനാണ് നോമ്പ് പിടിക്കുന്നത് എന്നറിയാത്തവർ, അറിയുന്നവർക്കും കേൾക്കാട്ടോ. നോമ്പ് മുസ്ലിം വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം ഈ ramadan മാസം എന്ന് പറയുന്നത് വിശുദ്ധ മാസമാണ്. അതായത് പകൽ അത് എത്ര കൊടിയ വരൾച്ചയുണ്ടെങ്കിലും വേനലാണെങ്കിലും എത്ര ചൂടുണ്ടെങ്കിലും ഭക്ഷണപാനീയങ്ങൾ മറ്റ് സുഖ ലോലുപതകൾ മുഴുവൻ വെടിഞ്ഞ് പ്രാർത്ഥനയിലും അതുപോലെ നിശബ്ദതയിലും മൗനത്തിലുമായി കഴിഞ്ഞു പോകുന്ന, സഹനത്തിലും സഹിഷ്ണുതയുടെയും സ്നേഹത്തിന്റെയും മന്ത്രം ഉരുവിട്ടുകൊണ്ട് കടന്നു പോകുന്ന 30 ദിവസങ്ങൾ. രാത്രി വിശ്രമം, പ്രാർത്ഥന, ഉറക്കം എല്ലാം ഉണ്ട്. എന്നാൽ ഇങ്ങനെ അന്നപാനീയങ്ങൾ കുറച്ച് മിതമായ ഭക്ഷണം കഴിച്ച് പോകുന്ന ഒരു മാസമാണോ ramadan മാസം എന്ന് പറയുന്നത്? 12 മാസങ്ങളാണുള്ളത്. അതിലേറ്റവും കൂടുതൽ ഭക്ഷണത്തിന് ചിലവഴിക്കുന്ന മാസം ഏതാണെന്ന് ചോദിച്ചാൽ അത് ഈ ramadan മാസമാണ്, നോമ്പിനാണ് എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. ഏറ്റവും കൂടുതൽ പൊരിക്കടികൾ, അത് സമോസയായാലും കുഴലപ്പമായാലും അതുപോലെ എന്താണ് ഉന്നക്കയായാലും അതുപോലെ എന്ത് തന്നെയായിരുന്നാലും ഏറ്റവും കൂടുതൽ വിറ്റുപോകുന്ന ചെലവഴിക്കപ്പെടുന്ന മാസം ഏതാണെന്നറിയാം? ramadan മാസമാണ്. പൊരിക്കടികൾക്ക് വേണ്ടി മാത്രമായി ശാലകൾ തുറക്കും. നമ്മൾ ഈ ഭക്ഷണത്തിന് ഒരുപക്ഷെ നോമ്പില്ലാത്തവർക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഭക്ഷണശാലകൾ തുറക്കുന്നത് പോലെ അതിനേക്കാൾ കൂടുതൽ തുറക്കുന്നത് ഇത്തരത്തിൽ പൊരിക്കടികളാണ്. പൊറോട്ട മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന റെഡിമെയ്ഡ് ഭക്ഷണശാലകൾ, എണ്ണക്കടി. അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ ചിക്കൻ ചെലവഴിക്കപ്പെടുന്ന മാസം ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ramadan മാസമാണ്. ഏറ്റവും കൂടുതൽ മന്തി ഉണ്ടാക്കുന്നത്, ഏറ്റവും കൂടുതൽ ബിരിയാണി ഉണ്ടാക്കുന്നത്. ഭക്ഷണത്തിന്റെ കാര്യം തന്നെ നമുക്കൊന്ന് നോക്കാം. അതിരാവിലെ ഉറക്കം എഴുന്നേറ്റാൽ ഉടനെ ഒരു ചായ എന്തെങ്കിലും കുടിക്കുന്നു. അത് കഴിഞ്ഞ് ഒന്ന് പല്ല് തേച്ച് ഒന്ന് കുളിക്കാനുണ്ടെങ്കിൽ ഒന്ന് കുളിച്ചൊക്കെ വന്ന് നല്ല രീതിയിൽ വെട്ടി വിഴുങ്ങുന്നു. വെട്ടി വിഴുങ്ങി കഴിയുമ്പോഴേക്ക് ബാങ്ക് കൊടുക്കും. ബാങ്ക് കൊടുത്തു കഴിയുമ്പോൾ പിന്നെ പള്ളിയിലേക്ക് പോയി കാര്യങ്ങൾ നിസ്കാരമായി, പിന്നെ ഭക്ഷണമോ കാര്യങ്ങളൊന്നുമില്ല. സലാത്തും കാര്യങ്ങളും ദിക്റും ഒക്കെ ആയിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുന്നു. വൈകുന്നേരം മഗ്‌രിബ് വരെ, വൈകുന്നേരം വരെ ബാങ്ക് കൊടുത്തു കഴിയുമ്പോൾ ഒരു കാരക്കയിൽ തുടങ്ങി കുറച്ച് ബത്തക്കയിൽ അഥവാ തണ്ണിമത്തലിലും തുടങ്ങി കുറച്ച് സമൂസയും അതുപോലെ പക്കാവടയും ഒക്കെ ആയിട്ട് കുറെ കടികളും പൊരികളും അതുപോലെ ഫ്രൂട്ട്സും ഒക്കെ ആയി ഇങ്ങനെ കുറച്ച് അടിച്ചങ്ങോട്ട് കയറ്റും. കുറച്ച് വെള്ളവും, ധാരാളം വെള്ളം ഉണ്ടാവും. അത് വത്തക്ക ജ്യൂസായാലും മുന്തിരി ജ്യൂസായാലും നാരങ്ങ വെള്ളമായാലും അങ്ങനെ പലതും ഉണ്ടാവും. അതെല്ലാം കഴിച്ചുകൊണ്ട് നേരെ നിസ്കരിക്കാനായിട്ട് മഗ്‌രിബ് നിസ്കാരത്തിലേക്ക് പോകും. നിസ്കാരം കഴിഞ്ഞ് നേരെ വീട്ടിൽ വന്ന ഉടനെ ഒരു ചായ കൂടിയുണ്ട്. അത് പത്തിരി കോഴിക്കറി അടക്കം സകലതും അങ്ങോട്ട് വെട്ടി വിഴുങ്ങും.
അതെല്ലാം വെട്ട് വിഴുങ്ങിയ ശേഷം പിന്നെ റെസ്റ്റാണ്. പിന്നെ രാത്രിയിൽ ഒരു അത്താഴം കഴിക്കലുണ്ട് ഒരു 10 മണിയോടുകൂടി. പിന്നെ ബിരിയാണി ആയിക്കോട്ടെ മന്തി ആയിക്കോട്ടെ എന്താന്ന് വെച്ചാൽ അതും കൂടെ വലിച്ചുവാരി കയറ്റലായി. ഇതാണ് ഒരു ദിവസത്തെ ഭക്ഷണം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഏറ്റവും കൂടുതൽ ഭക്ഷണം ചെലവഴിക്കപ്പെടുന്ന മാസം, ഏറ്റവും കൂടുതൽ ഭക്ഷണം കഴിക്കുന്ന മാസം, ഏറ്റവും കൂടുതൽ പണം ഭക്ഷണത്തിനായി ചെലവഴിക്കപ്പെടുന്ന മാസം, ഇതൊക്കെയാണ് ramadan മാസം. അങ്ങനെയാണെങ്കിൽ ഈ നോമ്പെടുക്കുന്നത് കൊണ്ട് എന്താ കാര്യമുള്ളത്? സത്യത്തിൽ വിശപ്പ് എന്ത് എന്നിവരെ അറിയുന്നുണ്ടോ? വിശപ്പിന്റെ ക്ഷീണമല്ലോ അറിയുന്നുണ്ടോ? ഏറ്റവും കൂടുതൽ പണം ചെലവഴിക്കപ്പെടുന്നത്, ഏറ്റവും കൂടുതൽ സൽക്കാരം നടത്തപ്പെടുന്നത് നോമ്പ് സൽക്കാരമായും അല്ലാതെയും. നോമ്പ് സൽക്കാരമാണെങ്കിൽ പറയണ്ട, ചെമ്മീൻ ഈർക്കിലുകുത്തി പൊരിച്ചത്, ചിക്കൻ, അതേപോലെ പറയാതിരിക്കുന്നതാണ് ഭേദം. നിങ്ങൾ സങ്കല്പിച്ചാൽ മതി എന്തൊക്കെ തരം കടികൾ, മീനുകൾ, അത് ഇത് ഒക്കെ എങ്ങനെ ആയിരിക്കുമെന്ന്. അത്രത്തോളം ഉണ്ടാവും. പുതിയാപ്പിള സൽക്കാരം അത് വേറെ, നോമ്പ് സൽക്കാരം അത് വേറെ. ഇങ്ങനെ ഇതിനെല്ലാം ഒരു ചില മതേതര മുഖങ്ങൾ വെച്ചുകൊണ്ട് അവിടെയും ഇവിടെയും ചില ഇഫ്താറുകളും, അതിലേക്കാണ് ഞാൻ വരുന്നത്. അപ്പൊ ഏറ്റവും കൂടുതൽ ഭക്ഷണം ചെലവഴിക്കപ്പെടുന്ന, കഴിക്കപ്പെടുന്ന, ഭക്ഷണത്തിന് വേണ്ടി പണം ചെലവഴിക്കപ്പെടുന്ന, ഏറ്റവും കൂടുതൽ ധൂർത്ത് നടക്കുന്ന ഒരു മാസത്തെ പുണ്യമാസമായി അല്ലെങ്കിൽ ഒരു പുണ്യമാസത്തെ ഈ വിധത്തിലൊക്കെ മാറ്റിയതാരാണ്? ഇനി വന്നൊരു പോസ്റ്റ്, ആ പോസ്റ്റും കൂടെ ഞാനൊന്ന് വായിക്കാം. ഈ പോസ്റ്റ് PK Shibi എന്ന ഒരാൾ എഴുതിയതായിട്ടാണ് വരുന്നത്. എനിക്ക് രാജശേഖരൻ എന്ന എൻ്റെ ഒരു ഫോളോവറാണ് എനിക്ക് ഈ പോസ്റ്റ് അയച്ചു തന്നത്. ഒരു വളരെ അർത്ഥവത്തായ ഒരു പോസ്റ്റായിട്ട് എനിക്ക് തോന്നി. ഞാനതൊന്ന് വായിക്കാം. ഇന്ന് രാവിലെ, ഇന്ന് ഈ പോസ്റ്റ് എഴുതിയ അന്നേ ദിവസമായിരിക്കണം, ഇന്ന് രാവിലെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യാൻ പോയി. എൻ്റെ FB സുഹൃത്തായ ആന്റണി VCയുടെ വകയായിരുന്നു ഇന്നത്തെ ഭക്ഷണം. അതുകൊണ്ടാണ് ഞാനവിടെ പോയത്. സത്യത്തിൽ അവിടെ പോയി വന്നാൽ പിന്നെ 2 ദിവസം എനിക്ക് വല്ലാത്ത സങ്കടമാണ്. ഭക്ഷണമൊന്നും കഴിക്കാൻ പറ്റില്ല. 6:45 കൊടുക്കുന്ന 4 ഇഡ്ഡലിക്കും സാമ്പാറിനും വേണ്ടി രാവിലെ മുതൽ ക്യൂ നിൽക്കുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർ. ആള് കൂടുതലാണെങ്കിൽ അവസാനമാകുമ്പോൾ കൊടുക്കാൻ രണ്ടെണ്ണമൊക്കെ ഉണ്ടാകൂ. ഇന്ന് അവസാനം ഓടിയെത്തിയ അമ്മയ്ക്ക് കൊടുത്തത് ഒരൊറ്റ ഇഡ്ഡലിയായിരുന്നു. സാരമില്ല, ഉള്ളതാവട്ടെ എന്നും പറഞ്ഞുകൊണ്ട് വലിയ പാത്രത്തിൽ നന്ദിയോടെ അത് വാങ്ങുന്ന വയോധിക കണ്ണു നിറഞ്ഞുപോയി. ദൈവത്തോട് എനിക്കായി ഒന്നും ചോദിക്കുന്ന ശീലമില്ലെങ്കിലും ഇതുപോലെയുള്ള രോഗികൾക്ക് വയറു നിറയെ ഭക്ഷണം കൊടുക്കാനുള്ള കാശ് എനിക്ക് തരണേ എന്ന പ്രാർത്ഥനയോടെയാണ് ഞാൻ തിരികെ വന്നത്. തിരികെ വന്ന് ഫേസ്ബുക്ക് തുറന്നപ്പോഴാണ് മുഖ്യമന്ത്രിയുടെ ഇഫ്താർ വിരുന്നിന്റെ ചിത്രങ്ങൾ കണ്ടത്. മന്ത്രിമാർ, ജനപ്രതിനിധികൾ എന്നിവർക്ക് പുറമെ MV Govindan master, MM Hassan, Binoy Viswam, EP Jayarajan, O Rajagopal, Panakkad Sadiqali Shihab Thangal തുടങ്ങി മത, സാമൂഹിക, വ്യവസായ, കായിക, ചലച്ചിത്ര രംഗങ്ങളിലെ പ്രമുഖർ, സംസ്ഥാന സർക്കാരിലെ ഉന്നത ഉദ്യോഗസ്ഥർ, മാധ്യമ സ്ഥാപന മേധാവികൾ തുടങ്ങിയവർ പങ്കെടുത്തു. പിണറായിയും സതീശനും കൈകൊടുത്തു. രമേശ് നാരായണനും ആസിഫ് അലിയും കെട്ടിപ്പിടിച്ചു. വെള്ളാപ്പള്ളിയും പാണക്കാട് ശിഹാബ് തങ്ങളും സൗഹൃദം പങ്കിട്ടു. എനിക്കറിയാൻ വയ്യാഞ്ഞിട്ട് ചോദിക്കുക, സിനിമാക്കാരും രാഷ്ട്രീയക്കാരും മതമേലധ്യക്ഷന്മാരും മാധ്യമക്കാരും അല്ലാതെ വേറെ ആരും ഈ പ്രമുഖരുടെ പട്ടികയിൽ വരില്ലേ? ഈ നാട്ടിൽ എത്രയോ നല്ല അധ്യാപകരുണ്ട്, സാമൂഹ്യ പ്രവർത്തകരുണ്ട്, കർഷകരുണ്ട്, ലാഭേച്ഛയില്ലാതെ സമൂഹത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുണ്ട്, സംഘടനകളുണ്ട്. അവരൊന്നും പ്രമുഖരല്ലേ? പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ പോയി പതിനായിരങ്ങൾ മുടക്കി മൃഷ്ടാന്നം ഭുജിച്ച് ദഹിപ്പിച്ച് കളയാൻ ജിമ്മിൽ പോയി കുത്തിമറിയുന്ന ഇക്കൂട്ടരെയൊക്കെ എന്തിനാണ് പൂച്ച പറ്റുകിടക്കുന്ന കേരള ഖജനാവിൽ നിന്നും കാശെടുത്ത് വിരുന്നൂട്ടുന്നത്? ഇവിടുത്തെ പിച്ചക്കാരനെ വരെ പണയം വെച്ചുണ്ടാക്കിയ പിച്ചക്കാശ് കൊണ്ടാണ് ഇതൊക്കെ ചെയ്യുന്നത് എന്നോർക്കണം. അല്ലാതെ ആരുടെയും കുടുംബ സ്വത്തല്ല. ഇഫ്താർ എന്നല്ല, ഒരു വിരുന്നും സർക്കാർ ചെലവിൽ നടത്തേണ്ട ആവശ്യമില്ല. അതിനി ഓണമായാലും ക്രിസ്മസ് ആയാലും വിരുന്നുണ്ടേണ്ടവർ സ്വന്തം കാശെടുത്തുണ്ടോളും. ഇവിടെ ആശമാർ സെക്രട്ടേറിയറ്റ് പടിക്കൽ വെയിലും മഴയും കൊണ്ടിരിക്കാൻ തുടങ്ങിയിട്ട് മാസങ്ങളായി. സർക്കാർ സ്കൂളിലെ ആയമാർക്ക് പോലും ശമ്പളം കിട്ടിയിട്ട് മാസങ്ങളായി. സർക്കാർ ആശുപത്രികളിൽ മരുന്നും സൗകര്യങ്ങളുമില്ല. സ്കൂളിൽ കുട്ടികൾക്ക് ഉച്ചഭക്ഷണം കൊടുക്കാൻ കാശില്ല. വികലാംഗ പെൻഷനും വിധവാ പെൻഷനും അടക്കമുള്ള സാമൂഹ്യക്ഷേമ പെൻഷനുകൾ കൊടുക്കാൻ കാശില്ല. പോലീസിന് വണ്ടിയിൽ എണ്ണടിക്കാൻ കാശില്ല. വണ്ടിക്ക് ടയർ മാറ്റാൻ കാശില്ല. കണ്ടില്ലേ, കഴിഞ്ഞ ദിവസം അപകടത്തിൽപ്പെട്ട പോലീസ് വണ്ടിയുടെ ടയറിന് നൂൽ വരെ വെളിയിൽ വന്നിരുന്നു. ഇങ്ങനെ കടമെടുത്ത് ധൂർത്തടിച്ച് കുത്തുപാളയെടുത്ത ഒരു സർക്കാർ പിച്ചയെടുത്ത് കൊണ്ടുവരുന്ന കാശിന്റെ പങ്കുപറ്റി വിരുന്നുണ്ണാൻ പോകുന്നവരെ പറഞ്ഞാൽ മതിയല്ലോ. വിളിക്കുന്നവന് നാണമില്ലെങ്കിൽ ഉണ്ണുന്നവന് വേണം. വിരുന്നുണ്ടുപോയ എല്ലാവരും കൂടി പറയുക, നാണമുണ്ടെങ്കിൽ ഇപ്പണിക്ക് ഇനിയും കൂട്ടു നിൽക്കരുത്. നിങ്ങൾ കഴിച്ചത് ഇവിടുത്തെ പിച്ചക്കാരന്റെ വരെ കൊടുത്ത നികുതി പണമാണ്. ഞങ്ങൾ നികുതി കൊടുക്കുന്നത് നിങ്ങളെ ഊട്ടാനല്ല, നാടിന്റെ വികസനത്തിന് വേണ്ടിയാണ്. സർക്കാർ ആശുപത്രികളിൽ മാറാരോഗങ്ങളോട് മല്ലടിച്ച് കിടക്കുന്ന ഒരു നേരത്തെ അന്നത്തിന് വകയില്ലാത്ത പാവങ്ങളോടൊപ്പം പോയി ഇഫ്താർ വിരുന്ന് കഴിക്കൂ, അതും സ്വന്തം ചെലവിൽ, അല്ലാതെ പിച്ചച്ചട്ടിയിൽ കൈയിട്ട് വാരി കഴിക്കരുത്.
Different angles. Don't forget to subscribe and support this channel.